What blessings are coming towards you? നിങ്ങളിലേക്ക് ഉടനെ വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്ത് അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് പ്രിപ്പയറിംഗ് കാർഡ് കിട്ടിയിട്ടുണ്ട്. പ്രിപ്പയറിംഗ് കാർഡ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോളജൈസ് ചെയ്തുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഈ സപ്പോർട്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും അവരുടെ ലൈഫിൽ നിങ്ങളെ ഒരിക്കലും തന്നെ കൈവിടാൻ ആഗ്രഹിക്കുന്നില്ല. യെസ്, ഇപ്പോൾ പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനുള്ള ഒരു ടൈമായിട്ട് യൂണിവേഴ്സ് കണക്കാക്കപ്പെടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും അത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേരേണ്ട ആ ഒരു ഡിവൈൻ ടൈം എത്തിച്ചേർന്നിരിക്കുകയാണ്. മേ ബി നിങ്ങൾ തമ്മിൽ സ്പിരിച്വൽ കണക്ഷൻ കൂടുതലായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും നിലനിൽക്കുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിൽ. ഈ ഒരു സെപ്പറേഷൻ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുമായിട്ട് നിങ്ങളുടെ ആ ഡീപ്പായിട്ടുള്ള ലവ് നിങ്ങൾക്ക് എത്രത്തോളം പരസ്പരം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നെ ഈ ഒരു സെപ്പറേഷൻ സെപ്പറേഷൻ ആക്കിയതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരസ്പരം കൂടുതൽ ഡീപ്പായിട്ട് സ്നേഹം അറിയാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ക്ഷമയോട് കൂടി തന്നെ നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ പലരും വളരെ ക്ഷമയോട് കൂടി തന്നെ ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. എന്താണെങ്കിലും എത്ര ദൂരത്തിലാണെങ്കിലും ആ വ്യക്തിയുടെ ഒരു തിരിച്ചു വരവിനായിട്ട് നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നവരാണ്. ഓക്കെ, നമുക്കൊരു പേഷ്യൻസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയധികം ആഴത്തിലുള്ള ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. മേ ബി അത് അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണെന്നാണ് കാണുന്നത്. അവർ അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നാലും അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ്, നിങ്ങളോടുള്ള അത്ര ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് അവരത് ഹൈഡ് ചെയ്തിരിക്കുകയാണ്. മേ ബി നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഫോളോ ചെയ്യുമ്പോൾ അവർ ഭയങ്കര ചില്ല് ചെയ്ത് ഫ്രണ്ട്സായിട്ടൊക്കെയുള്ള സ്റ്റാറ്റസും മറ്റുമൊക്കെ ഇട്ടിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ടോ മറ്റോ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുമായിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ അവരത് ഹൈഡ് ചെയ്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും നാൾ ആഗ്രഹിച്ച സ്നേഹം ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കാൻ പോവുകയാണ്. ഈ ഒരു മെസ്സേജാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കാർഡ് റീഡിങ്ങിലൂടെ ലഭിക്കുന്നത്, ഇതുവരെ ലഭിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം ഭയങ്കര ഡീപ്പായിട്ട് തന്നെ, നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ തിരിച്ച് കിട്ടും എന്നാണ് കാണുന്നത്.
ആ ഒരു സ്നേഹം നിങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹം ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് എക്സ്പെക്ടേഷൻ നിങ്ങൾ ഒരുപാടധികം ഒരുപാട് വളരെ ആഴത്തിൽ തന്നെ ആ വ്യക്തിയെ നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലായൊരു സമയത്തും നിങ്ങൾ ഒരുപാടധികം പ്രണയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ തിരിച്ചുള്ള ഈ സ്നേഹത്തിന്, തിരിച്ച് കിട്ടാൻ പോകുന്ന, ഇനി ഇനി തിരിച്ച് കിട്ടാൻ പോകുന്ന ആ ഒരു സ്നേഹത്തിന് നിങ്ങൾ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, സോ അത് തന്നെയാണ് യു- അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുക. ഇപ്പോൾ മേ ബി നിങ്ങൾ റെയിൻബോസ് കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫീദേഴ്സ്, വൈറ്റ് ഫീദേഴ്സ്, ബട്ടർഫ്ലൈസ്, ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ സൈൻസ് ഒക്കെ തന്നെ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം. ഇതൊക്കെ തന്നെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ആയിട്ട്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ബ്ലെസ്സിങ്സിൻ്റെ ഒരു മുന്നോടിയായിട്ട് തന്നെ നിങ്ങളത് കാണുക. യൂണിവേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഈ സൈൻസ് എല്ലാം തന്നെ യൂണിവേഴ്സായിട്ട് തരുന്ന ഒരു മാറ്റങ്ങളാണ്. എല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. ഓക്കെ, നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ എന്തൊക്കെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ ബാഡ് ഫീലിങ്സ് ഉണ്ടോ, അതെല്ലാം തന്നെ നിങ്ങൾ മറക്കുക. ഈ ഒരു അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്, വന്ന് ചേരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ആ ഒരു മാറ്റത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് എത്തുന്നതായി വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ കാർഡ്സ് കൂടി ഒന്ന് നോക്കി നോക്കാം. Okay, and expect powerful change എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വേർഡിന് അൺഎക്സ്പെക്ട് പവർഫുൾ ചേഞ്ച്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. ഉടനെ തന്നെ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Surrender to the divine. Okay, surrender to the divine card കിട്ടിയിട്ട് എന്ത് തന്നെയാണെങ്കിലും, എന്ത് തന്നെ സാഡ് ഫീലിങ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും, എത്രമാത്രം പെയിന് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡിവൈനിലേക്ക് സമർപ്പിക്കുക. എന്ത് കാര്യമാണോ നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ ഡിവൈനിലേക്ക് സമർപ്പിക്കുക. മീൻസ് എന്ത് കാര്യമാണോ എന്നെ വേദനിപ്പിക്കുന്നത് അതെല്ലാം ഞാൻ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ള ഒരു അഫർമേഷൻ നിങ്ങൾ പറയുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിന് ഒരു റിലീഫ് കിട്ടുന്നതാണ്. ഈ ഒരു അഫർമേഷൻ നിങ്ങളുടെ ലൈഫിലെ ഏതൊരു ബാഡ് സിറ്റുവേഷനിലും, അതായത് ഇപ്പോൾ ഒരു ലവ് ലൈഫിൽ തന്നെ അല്ല, നമ്മുടെ ലൈഫിൽ പല പല സിറ്റുവേഷനിൽ നമ്മൾ വേദന അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മാനസികമായിട്ട് നമ്മളെ വിഷമിപ്പിക്കുന്ന ഏതൊരു ബാഡ് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ പറയാവുന്നതാണ്. അതായത് എന്നെ വേദനിപ്പിക്കുന്നത് എന്തെല്ലാമാണോ അതെല്ലാം ഞാൻ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ള അഫർമേഷൻ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു അഫർമേഷനാണ്. ഇതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്ക് പറയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള റിലീഫ് ഉടനടി തന്നെ ഉണ്ടാവും.